ഇത് നമ്മുടെ ബോംബെ ചെയിൻ ആണ്, സവിതം കട്ട ഡിസൈൻ. ഇത് നമ്മുടെ സുന്ദരി ചെയിൻ, പേര് പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള ചെയിൻ ആണ് ട്ടോ. ഇത് നമ്മുടെ ഗാംഗുലി, നമ്മുടെ പാവപ്പെട്ട ഗാംഗുലി.
ഇതിന്റെ കൂടെ ഒരു പെൻഡന്റും കൂടി ഇട്ടാ അടിപൊളി.
ആ നമ്മുടെ ഹിന്ദുസ് ഒക്കെ ആണെങ്കിൽ ആലിലെ കൃഷ്ണന്റെ ഒക്കെ ഇടും. നോക്കിയ ലോട്ടസ് ചെയിൻ. ഇതിന്റെ പേരെന്താന്ന് അറിയോടാ?
ഇല്ല.
ഇത്ര നാളെ നീ എന്നോട് നടന്നിട്ട് പഠിച്ചില്ല ഇതിന്റെ പേര്. എസ് ലൈഫ്. ഇത് ഡോൺ സച്ചിൻ.
ഷമ്യത്താ, നമുക്കിത് പിള്ളേരുടെ മാലയൊക്കെ കാണിച്ചാലോ?
ആ കുറെ കമന്റ് വന്നിട്ടുണ്ടല്ലേടാ.
കുറെ കമന്റ് വരുന്നുണ്ട്.
ഞാൻ തോന്നി, കാരണം ഞാൻ നമ്മുടെ ഇൻസ്റ്റയില് റീലിന്റെ താഴെയും കുറെ കണ്ട്. എന്താണെന്നറിയോടാ, എന്താണ് ഇത്ര കുട്ടികളുടെ മോഡൽ കാണിക്കാത്തതെന്ന്. ഞാനത് റീൽ ചെയ്യാൻ വേണ്ടി ഞാൻ മാല എടുത്ത് വെച്ചാണ് കേട്ടോ. റീലും ചെയ്യാം. അപ്പൊ നമ്മുടെ യൂട്യൂബ് ഫോളോവേഴ്സിന് വേണ്ടി ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഇടാം. നമ്മൾ മെയിനായിട്ടുണ്ടല്ലോ, നമ്മൾ മോഡൽസുകളുണ്ട് 5 പിടിയിൽ. കാരണം ഒരു 28 കെട്ട് സെറ്റിനൊക്കെ ചെയ്യാൻ പറ്റിയത്. ഇപ്പൊ ഞാൻ അപ്പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ കൗണ്ടർ, ഇത് നമ്മുടെ ഒരു wedding ഏരിയ ആണ്. അപ്പുറത്ത് നമ്മുടെ ഇതേപോലെ റിങ്സ്, സ്റ്റഡ്സ്, നെക്ലേസുകൾ, മാല അങ്ങനെ വെച്ചേക്കണ ഏരിയ. അവിടെ നിന്ന് ഇപ്പൊ ഞാൻ പുതിയത് വന്ന് നോക്കി എടുത്തോണ്ട് വന്നതാ. നമ്മൾ കാണിക്കുമ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അതും കൂടെ പറയണ്ടല്ലേടാ. എല്ലാവരും ചോദിക്കൂലേ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കൂടെ പറയണം എന്നുള്ളത്. അപ്പൊ അതും കൂടെ ഞാൻ പറയാം. നല്ല സൂപ്പർ ആയിട്ടുള്ള മോഡലില് നമുക്ക് 5 പിടി മാലകൾ കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാം. ഇരുന്ന് കാണിക്കട്ടെടാ, കുറെ നേരം നിന്ന് നിന്നില്ലേ റീൽ ചെയ്യാൻ.
ഇരുന്നാണ്.
യെസ്, കുറച്ചധികം മോഡൽസ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോടാ. നല്ല സൂപ്പർ സൂപ്പർ പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് കാണിക്കാം, എന്നാലേ മനസ്സിലാവുള്ളൂ.
ഇത് എത്ര വീട്ടിലായിരുന്നേ?
ഇതെല്ലാം ഒരു പവനാ. ഒരു പവന് നമുക്ക് 2 ഗ്രാം തൊട്ടുണ്ട്. കുറെ പേര് നമ്മൾ 2 ഗ്രാം ഉണ്ടെങ്കിലും ഉണ്ടല്ലോ ശ്രീരാഗ, കുറെ പേര് നമ്മളോട് ചോദിക്കും ഇത് കുറെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടമല്ലേ. ചിലവർക്ക് 2 ഗ്രാമിന്റെ ബഡ്ജറ്റ് ഉണ്ടുള്ളൂ, ചിലവര് 1 പവന്റെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ബഡ്ജറ്റ് ഇല്ലെങ്കിൽ പോലും 1 പവന്റെ മാല കുറെ പേര് നമ്മൾ നമ്മുടെ മക്കൾക്ക് കൂടുതൽ കൊടുക്കാനല്ലേ ആഗ്രഹിക്കുള്ളൂ. അപ്പൊ ഞാൻ 1 പവന്റെ കാണിക്കാന്ന് ഓർത്തു. ഇനി നിങ്ങൾക്ക് 2 ഗ്രാം 3 ഗ്രാം 4 ഗ്രാം കാണണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോ, ഞാൻ എന്തായാലും കാണിക്കാം. ഇത് ഫസ്റ്റ് ഇവിടെ വെച്ചാൽ മതിയാടാ, ക്ലിയർ ആവുന്നുണ്ടോ?
ഓ മതി മതി മതി.
ഓക്കെ അല്ലേ? ഇത് നമ്മുടെ ബോംബെ ചെയിൻ ആണ്. കുട്ടികൾക്ക് അടിപൊളി, കുട്ടികൾക്ക് നല്ല എല്ലാവർക്കും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പാദസരം ആയാലും മാലകളായാലും അരഞ്ഞാണങ്ങളായാലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മുടെ ബോംബെ ചെയിൻ ആണ്. അതുപോലെ ദേ സവിതം കട്ട ഡിസൈൻ 15 ഇഞ്ചാണേ. 15 ഇഞ്ച് ആയതുകൊണ്ട് തന്നെ ഞാൻ നീളം അങ്ങനെ കാണിക്കുന്നില്ല, വേണമെങ്കിൽ കാണിച്ചു തരാം അവസാനം. ഇത് നമ്മുടെ സവിതം ഡിസൈൻ ഇല്ലേ, കട്ട കട്ട കട്ട, അതിന്റെ ഇടക്ക് ഓരോ നീളം കട്ടകൾ വന്നതാ. അപ്പൊ സവിതം കട്ട എന്നാണ് അതിന്റെ പേര് വരുന്നത്. ഇത് നമ്മുടെ സുന്ദരി ചെയിൻ, പേര് പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള ചെയിനാണ് ട്ടോ. കാരണം ഇങ്ങനെ റൗണ്ട് റൗണ്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ആൺകുട്ടികൾക്കും അടിപൊളിയാണ് ട്ടോ, ഉരുണ്ട് കിടക്കും, നല്ല ക്യൂട്ടല്ലേ ഇതേപോലത്തെ പാറ്റേൺ. പിന്നെ നമ്മുടെ ഡോൺ ടിൻ ടിൻ ടിൻ. ഒരു പവനുള്ളെങ്കിലും ആളുടെ വണ്ണം ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴുത്തിലിട്ടാ സൂപ്പർ ആയിരിക്കും കേട്ടോ. ചിലവർക്ക് നല്ല പൊലിമ വേണം മാലകളിൽ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് കുട്ടികൾക്ക് ഇതേപോലെ ഡോൺ. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോഴും നമുക്ക് ഇതേപോലത്തെ പൊലിമയുള്ള കൊടുക്കാം. ഇത് നമ്മുടെ ഗാംഗുലി, നമ്മുടെ പാവപ്പെട്ട ഗാംഗുലി. നമ്മൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഇതെല്ലാം ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ മക്കൾക്ക് ഇട്ട് കൊടുക്കാം. ഇത് വന്നിട്ട് നമ്മുടെ ഡബിൾ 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 ഗാംഗുലി കണ്ടോ? ഗാംഗുലിയുടെ തന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് ഡബിൾ ലെയറിൽ വന്നിരിക്കുന്നതാ. എല്ലാം 15 ഇഞ്ചിലാണ് വന്നേക്കണം. എനിക്ക് പക്ഷേ ഈ മണിമാല ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ഭംഗിയല്ലേ എടാ കുട്ടികൾക്ക് ഇട്ട് കൊടുത്താ.
ഇതിന്റെ കൂടെ ഒരു പെൻഡന്റും കൂടി ഇട്ടാ അടിപൊളി.
ആ നമ്മുടെ ഹിന്ദുസൊക്കെ ആണെങ്കിൽ ആലിലെ കൃഷ്ണന്റെ ഒക്കെ ഇടും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കുറേ പേർക്ക് എൻ്റെ അനിയത്തിയുടെ മോൾക്കൊക്കെ ഞാൻ ഈ മണിമാല കൊടുത്തത്. കാരണം നല്ല രസമാണ്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരേപോലെ ഭയങ്കര ക്യൂട്ടായിരിക്കും കുട്ടികൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇത് വന്നിട്ട് ഇതേ നോക്കിയേ, ലോട്ടസ് ചെയിൻ. ഈ ചെയിനൊക്കെ നിങ്ങൾ വെയിറ്റ് കൂടിയതിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് വെയിറ്റ് കുറഞ്ഞതിൽ നമ്മുടെ നക്ഷത്രയിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരു പവനിലും നല്ല സൂപ്പർ മോഡലിൽ തന്നെ നിങ്ങൾക്ക് ഇടണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെയൊക്കെ എടുക്കാം. ഇത് നമ്മുടെ സവിധം ഡിസൈൻ. ഇടയ്ക്ക് നമ്മൾ കട്ടകൾ വന്ന കണ്ടില്ലേ, അതിൻ്റെ കട്ടകളില്ലാത്തത്. ഇത് നോക്കിയേ, ഡബിൾ സച്ചിൻ, സച്ചിൻ്റെ ഡബിൾ ലെയർ. കുറേ വെറൈറ്റി നമ്മൾ ഒരു പവനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെടുക്കണമെന്ന് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ഇതിന്റെ പേരെന്താണെന്ന് അറിയോടാ?
ഇല്ല.
ഇത്ര നാളെ നീ എന്നോട് നടന്നിട്ട് പഠിച്ചില്ല ഇതിന്റെ പേര്. എസ് ലീഫ്. ഒരു SSS പോലെ കണ്ടില്ലേ, കാണുന്നുണ്ടോ? സ്കൂളിൽ പോയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എസ് ലീഫ് നല്ല ഭംഗിയായിട്ടുള്ള ഒരു SS പോലെ വരുന്നുണ്ട് അതിന്റെ ഡിസൈൻ. അതുകൊണ്ട് അതിനെ എസ് ലീഫ് എന്ന് പറയും. ഇത് ഡോൺ സച്ചിൻ. നോക്കിയേ, ഡോൺ വന്നിട്ട് ഇടക്കിടക്കിടക്ക് ഇങ്ങനെ സച്ചിന്റെ ആ ഒരു നീളം കണ്ണുകൾ വന്നേക്കണോണ്ട് ഡോൺ സച്ചിൻ എന്ന് പറയും. ഇത് നമ്മുടെ പരന്ത ചെയിൻ, ബോംബെ ചെയിൻ പോലെ തന്നെ പരന്നിട്ടുള്ള ചെയിനാണ് കേട്ടോ പരന്ത ചെയിൻ. അപ്പൊ ഒരുപാട് മോഡൽസുകൾ. ഇത് നോക്കിയേ, ഇത് നമ്മുടെ ബോക്സ് ചെയിൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2 ഗ്രാം തൊട്ടുള്ള ബോക്സ് ചെയിൻസ് നമ്മുടെ നക്ഷത്രയിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയല്ലേ? 18 ക്യാരറ്റിൽ 18 ക്യാരറ്റ് അല്ലാത്തതാണെങ്കിൽ, അല്ല 22 ക്യാരറ്റിൽ 18 ക്യാരറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് 1 ഗ്രാം 1.25 ഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസ് ആണ്. നമുക്ക് ഓൾ India ഇതെല്ലാം ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാത്തവർ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യണം. നിങ്ങളെല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം. കുറേ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡൽസ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ കാണാൻ മറക്കരുത്. അപ്പൊ ഇതിനേലും അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.